ഹായ് ഓൾ, നമ്മളിന്നൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നേരത്തെ അൺബോക്സ് ചെയ്തുകൊണ്ട് നിങ്ങളെ പറ്റിക്കുന്നില്ല, നേരത്തെ ചെയ്ത് ഇതാക്കിയതാണ്. നിങ്ങളുടെ മുന്നിൽ നമ്മളൊന്ന് വെറുതെ തുറന്നാണ് കേട്ടോ. ഇതിന്റെ പാക്കറ്റ് ഉണ്ടായത് Mini TV എന്ന് പറഞ്ഞിട്ടാണ് വന്നേക്കണം. അപ്പോൾ ഞങ്ങൾ Mini TV order ചെയ്തില്ല, ഇവിടെ ഓൾറെഡി TV ഉണ്ട്. ഇത് ആരാ TV order ചെയ്തെന്ന് ഇതായതിൽ നമ്മൾ വിളിച്ചു ചോദിച്ചായിരുന്നു കുറച്ച് പേര്, നമ്മുടെ ഫ്രണ്ട്സിനെ കേട്ടോ. അപ്പോൾ അവരൊന്നും അല്ല, പിന്നെ നോക്കിയപ്പോഴാണ് നമ്മുടെ പ്ലിക്സിന്റെ സാധനം അത് ഇതിലാണ് വന്നേക്കുന്നത്. അത് നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, സോ ഇതിൽ ഒന്നിൽ കൂടുതൽ ഐറ്റംസ് ഉണ്ട്. ആദ്യത്തത് ഇങ്ങനത്തെ ഒരു സാധനമാണ്. ഒരു ബോക്സ് ഉണ്ട്. ഇതിന്റെ ഉള്ളിൽ നമ്മുടെ ആപ്പിൾ സിഡർ വിനീഗറാണ്. ഇത് ഡീ ടാൻ, അതായത് സ്ക്രബാണ് കേട്ടോ മുഖത്തിടുന്ന ഡീ ടാൻ.
മുഖത്താണോ അത്?
ആ, ടാനും സാധനങ്ങളൊക്കെ റെഡ്യൂസ് ചെയ്യാനായിട്ട്.
ബോഡി അല്ല? യെസ്.
പിന്നെ നമുക്ക് പ്ലിക്സിന്റെ ഒരു guava glow serum, dewy serum അതുകൂടെ വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഈ ബോക്സിലുള്ളത്. മൂന്ന് ഐറ്റംസ് ആയിരുന്നു ഉള്ളത്. ഇത് നമ്മൾ ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കണം, എന്നിട്ട് നമ്മൾ പറയാം.